Hi friends, welcome to Road to Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ നേവിയുടെ short service commission officers cadre പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Application for the Short Service Commission officers for various entries June 2025. Registration starting date വരുന്നത് 14th September, അതായത് ഇന്ന് മുതലാണ് രജിസ്ട്രേഷൻ തുടങ്ങുന്നത്. Last date of application 29th September 2024. ഈ നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, unmarried men and unmarried women കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാൻ പറ്റൂ. മലയാളികളായ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സന്തോഷം നിറയുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇന്ത്യൻ നേവൽ അക്കാദമി ഏഴിമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കും സെലക്ടഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ട്രെയിനിങ് നൽകുക. അതുകൊണ്ട് ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നെക്സ്റ്റ് വൺ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് നോക്കാൻ പോകുന്നത്. General Service or Hydro cadre. ഇതിൽ ചോദിച്ചിട്ടുള്ളത് Bachelor of Engineering or B.Tech in any discipline, 60% മാർക്കാണ് ചോദിച്ചിട്ടുള്ളത്. 56 vacancy including six hydro, men and women. Maximum 15 vacancy in GX, two vacancy in GS hydro for women. July 2000 to January 2006 വരെയാണ് ഏജ് ലിമിറ്റ് കൊടുത്തിട്ടുള്ളത്. Next one pilot, naval air operation officer, air traffic control officer. അതിൽ BE BTech ആണ് ചോദിച്ചിട്ടുള്ളത്. 60% മാർക്കാണ് അഗ്രിഗേറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. Pilot 24 post, men and women, 7 for women. 2006 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ 21 പോസ്റ്റാണ്, men and women, 6 for women. Next air traffic controller 20 പോസ്റ്റാണ്, മെൻ ആൻഡ് വിമൺ കമ്പൈൻഡ് ആണ്. 2004 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ ലോജിസ്റ്റിക്സ് ആണ്. BE BTech in any discipline with first class mark, MBA with first class, BSc, BCom, BSc IT first class. 20 പോസ്റ്റാണ്, മെൻ ആൻഡ് വിമൺ ഉണ്ട്. വിമണിന് ആറ് പോസ്റ്റ്, 2006 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. നേവൽ ആർമമെന്റ് ഇൻസ്പെക്ടറേറ്റ് കാഡർ പോസ്റ്റാണ്. സെയിം ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ electricals and electronics, electronics, micro electronics, electronics and communication, electronics and telecommunication, control engineering, ഇതുപോലത്തെ എല്ലാ കോഴ്സുകളും, ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കോഴ്സുകളും ക്വാളിഫിക്കേഷനായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 60% mark in English in both SSLC and +2. Total number of vacancy 16ആണ്, men and women combined ആണ്. ജനുവരി 2006 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് എഡ്യൂക്കേഷൻ ബ്രാഞ്ച് പോസ്റ്റ് നോക്കാം. Qualification 60% mark in MSc Maths, Physics, BSc Chemistry, MSc Chemistry. 7 പോസ്റ്റാണ്, മെൻ ആൻഡ് വിമൺ കമ്പൈൻഡ് ആണ്. 2004 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Next one BTech BE with minimum 60% mark mechanical engineering. അതുപോലെ തന്നെ electrics, electronic and communication engineering, 60% mark in MTech. Total number 8 vacancy ഉണ്ട്, കമ്പൈൻഡ് ആണ്. ജൂലൈ 2000-നും ജനുവരി 2004-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിന് അർഹതയുള്ളത്. എഡ്യൂക്കേഷൻ ബ്രാഞ്ച് പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം 60% മാർക്ക് ഇംഗ്ലീഷിൽ SSLCക്കും പ്ലസ് ടുവിനും ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന ടെക്നിക്കൽ ബ്രാഞ്ചാണ്. Engineering branch general service GS. അതിലും BE BTech ആണ് ചോദിച്ചിട്ടുള്ളത്. 60% മാർക്ക്. ഈ സ്ട്രീമുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 36 വാക്കൻസി ഉണ്ട്, മെൻ ആൻഡ് വിമൺ കമ്പൈൻഡ് ആണ്. 11 vacancy women. Next one electrical branch, അതും ഈ ക്വാളിഫിക്കേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 42 പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെൻ ആൻഡ് വിമൺ കമ്പൈൻഡ് ആണ്. 13 വാക്കൻസി വിമൺ ആണ്. 2006 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ജൂലൈ 2000-നും ജനുവരി 2006-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഇതിൽ പ്രധാനമായും സബ്മറൈൻ കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷനായിട്ട് ഇത് തിരഞ്ഞെടുക്കാൻ പറ്റും. Next one merchant navy personnel, commercial pilot licence ഹോൾഡേഴ്സിനും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതുകൂടാതെ തന്നെ NCC കാൻഡിഡേറ്റ്സിന് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. 5% in cut off mark towards short listing for officer cadre post. അപ്പോൾ നമുക്ക് മൂന്ന് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം. Having NCC C certificate with minimum B grade, not served less than 2 academic years in senior division. C certificate should not be dated prior to 1 January 2022. അത് മറക്കാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കാം. Graduated, post graduated or in the final year with minimum 60% mark aggregate ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. And degree in engineering with 60% mark aggregate ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ജോയിൻ ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ medical standards, relaxation, height, tattoos എന്നിവയെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ അത് മാക്സിമം നോക്കുക. ടെന്യൂർ ഓഫ് അപ്പോയിൻമെൻറ്റ് 10 വർഷത്തേക്കാണ്. അതുകൂടാതെ 4 വർഷത്തേക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. 2+2 ആണ്. നെക്സ്റ്റ് വൺ, സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. മാർക്സ് ഇൻ ക്വാളിഫയിങ് ഡിഗ്രിയാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതായിരിക്കും സെലക്ഷൻ്റെ ക്രൈറ്റീരിയ. BE BTech കാൻഡിഡേറ്റ്സിനാണെങ്കിൽ up to 5th semester വരെയാണ് കൺസിഡർ ചെയ്യുക. പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ഡിഗ്രി ആണെങ്കിൽ എല്ലാ all semester will be considered for short listing procedure. Final merit ലിസ്റ്റിൽ സെലക്ടഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അവരവരുടെ original degree certificate with 60% മാർക്കോട് കൂടിയ സർട്ടിഫിക്കറ്റ് ഒഫീഷ്യൽ മെയിൽ ID കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഈ മെയിൽ IDയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. SSB ഇന്റർവ്യൂവിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് AC 3 tier rail ടിക്കറ്റിൻ്റെ എമൗണ്ട് റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പാസ്ബുക്കിൻ്റെ copy and also a cheque leaf with name മസ്റ്റായിട്ട് ഇന്റർവ്യൂവിന് വരുമ്പോൾ എടുത്തു വെച്ചേക്കുക. അതുപോലെ തന്നെ മെറിറ്റ് ലിസ്റ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുവെന്ന് നമുക്ക് നോക്കാം. Merit list will be prepared based on the SSB mark for all entries as per the availability of vacancies. Next training ആണ്. Candidates will be inculcated rank of sub lieutenant subject to clearing induction medical examination. Ezhimala യൂണിറ്റിലാണ് training ഉണ്ടാവുക. ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ് അൺമാരീഡ് കാൻഡിഡേറ്റ്സിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങൾ full refund of training expenditure and all the allowances drawn by you to the navy. ഇത് ഇന്ത്യൻ നേവിയുടെ പോളിസി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം അപ്ലൈ ചെയ്യാൻ. നിങ്ങൾ അൺമാരീഡ് കാൻഡിഡേറ്റ് സ്റ്റാറ്റസ് നിലനിർത്തേണ്ടത് ഒരു അനിവാര്യ ഘടകമായാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പ്രൊബേഷൻ പീരീഡ് ആയിട്ട് 3 വർഷമാണ് കൊടുത്തിട്ടുള്ളത് SSC NAIC ഓഫീസേഴ്സിന്. ബാക്കിയുള്ള ഓഫീസേഴ്സിന് 2 വർഷമാണ് പ്രൊബേഷൻ പീരീഡ് കാണിച്ചിട്ടുള്ളത്. Pay and allowance 56,100 basic pay and also central ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ അലവൻസും ഉണ്ടാവും. ഏകദേശം 90,000-ന് മുകളിൽ സാലറി നിങ്ങൾക്ക് പെർ മന്ത് ആയിട്ട് ലഭിക്കും. Next one, how to apply. Indian നേവിയുടെ official വെബ്സൈറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി മാക്സിമം നന്നായി ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ ഫ്രീ ആയി സൗജന്യമായി അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അതിനായി ഈ മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാവും. സബ്സ്ക്രൈബ്.